യമന്റെ തലസ്ഥാനമായ സന നേരത്തെ തന്നെ ഈ ഹൂത്തി വിമതർ കയ്യേറി വെച്ചിരിക്കുകയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളും പ്രധാന സ്ഥാപനങ്ങളും എല്ലാം തന്നെ ഇപ്പോൾ ഇവരുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈ സനയിൽ നിന്നുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇവർ ഇസ്രയേലിലേക്ക് മിസൈലുകളും അതുപോലെ ഡ്രോണുകളും റോക്കറ്റുകളും ഒക്കെ തന്നെ അയക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ തെളിവുകൾ ഇസ്രായേലിന്റെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യമനിലേക്ക് ശക്തമായ തോതിലുള്ള ഒരു ആക്രമണം നടത്തിയത്. യമനിൽ ഇപ്പോൾ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. യമനിൽ സർക്കാർ പേരിന് മാത്രമാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഇപ്പോൾ ഭരിക്കുന്നത് ഈ ഹൂത്തി വിമതർ തന്നെയാണ്. സന, ഹുദൈദ, റാസ് ഇസ എന്നിവിടങ്ങളിലുള്ള മൂന്ന് പ്രധാനപ്പെട്ട തുറമുഖങ്ങളാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. israel കുറെ കാലമായി അവഗണിച്ചിരുന്ന ഈ തീവ്രവാദ സംഘടനയും ഇറാന്റെ സഹായം കൈപ്പറ്റി തന്നെയാണ് ജീവിച്ചു പോരുന്നത്. ഇറാനാണ് ഇവർക്ക് ആയുധവും പരിശീലനവും പണവും എല്ലാം നൽകി ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് പറഞ്ഞയക്കുന്നത്. എന്നാൽ മറ്റ് രണ്ട് സംഘടനകളെ അപേക്ഷിച്ച് മറ്റ് ഭൗതിക സംവിധാനങ്ങൾ ഇവർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ israel ഇവരെ നിസ്സാരന്മാരായി കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരും ആക്രമണം തുടങ്ങിയ സാഹചര്യത്തിൽ ഇനി തലപൊക്കാനാകാത്ത രീതിയിലുള്ള അടി തന്നെയാണ് israel ഹൂതി വിമതർക്കും ഇപ്പോൾ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, യമന്റെ പരമാവധി ഊർജ്ജ സംവിധാനങ്ങൾ, അതായത് ഇലക്ട്രിസിറ്റി ഉൾപ്പെടെയുള്ള ഉൽപ്പാദിപ്പിക്കുന്ന സങ്കേതങ്ങളെല്ലാം തന്നെ israel ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. അങ്ങനെ യമന്റെ വൈദ്യുതി പദ്ധതികളും അതിന്റെ സംവിധാനങ്ങളും അതുപോലെ തുറമുഖങ്ങളെല്ലാം തകർത്തോടുകൂടി ഹൂതി വിമതർ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇസ്രായേലിന് ഭീഷണിയാകുന്ന ആരെയും ഇത്തരത്തിൽ തന്നെയായിരിക്കും തങ്ങൾ നേരിടുക എന്നാണ് ഇപ്പോൾ israel സൈന്യത്തിന്റെ വക്താവായ റിയർ അഡ്മിറൽ ഹഗാരി വെളിപ്പെടുത്തിയിരിക്കുന്നത്.